ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജ്യോതിഷത്തിന്റെ പ്രയോജനം. ജ്യോതിഷവും കർമ്മസിദ്ധാന്തവും. ഹിന്ദുമതത്തിലെ ഏറ്റവും ശാസ്ത്രീയവും യുക്തിഭദ്രവുമായ സങ്കല്പനങ്ങളിൽ ഒന്നാണ് കർമ്മസിദ്ധാന്തം. നാം പൂർവജന്മങ്ങളിൽ ചെയ്ത പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നു എന്നതാണ് പൊതുവേ പറഞ്ഞാൽ കർമ്മസിദ്ധാന്തം. പ്രവൃത്തിയും അതിന്റെ ഫലവും ഉൾക്കൊള്ളുന്നതാണ് കർമ്മം. ഓരോ നിമിഷവും നാം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു, കർമ്മഫലങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ദുഃഖം, ദുരിതം, അസമത്വം എന്നിങ്ങനെ ഒരു വ്യക്തി അനുഭവിക്കുന്ന ഏത് കാര്യത്തിനും കാരണമായിരിക്കുന്നത് ഈ ജന്മത്തിലോ മുജ്ജന്മങ്ങളിലോ അയാൾ ചെയ്ത പ്രവൃത്തിയാണ്. ഒരു കൊച്ചുകുട്ടിക്ക് രോഗാദി ദുരിതങ്ങൾ വരുന്നത് ആ കുട്ടി ഈ ജന്മത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലം മൂലമാണ് എന്ന് പറയുവാൻ കഴിയില്ലല്ലോ. കഴിയോ? ഇല്ല. അതുപോലെ ഈ ജന്മത്തിൽ നാം അനുഭവിക്കുന്ന പല ദുഃഖങ്ങൾക്കും കാരണം ഈ ജന്മത്തിൽ തിരഞ്ഞാൽ കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കുട്ടിയുടെ കർമ്മങ്ങളുടെ ഫലം തന്നെ എന്ന് വരുന്നു. കാര്യകാരണ, കോസ് ആൻഡ് എഫക്റ്റ് ന്യായത്തിൽ അധിഷ്ഠിതവും ഏറ്റവും യുക്തിഭദ്രവുമായ ഒരു വീക്ഷണമാണിത്. "As you sow, so shall you reap" എന്നും "Man is the architect of his own life" എന്നും പറയുന്നത് ഇതുകൊണ്ടാണ്. പൂർവജന്മത്തിലെ പാപപുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിനായി ജീവൻ വീണ്ടും സ്ഥൂല ശരീരം സ്വീകരിച്ച് ഭൂമിയിൽ പിറവിയെടുക്കുന്നു. ഇതാണ് ജ്യോതിഷവും കർമ്മവും കർമ്മസിദ്ധാന്തവും തമ്മിലുള്ള അടിസ്ഥാനം. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.